Hello guys, and welcome back to AL Creation YouTube channel. അപ്പം മച്ചന്മാരിപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് നാൽപ്പതോളം രാജ്യങ്ങൾ സന്ദർശിച്ച ഒരു സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ആ സാറ് ഞാൻ കണ്ടുമുട്ടി തന്നെ ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് മീഡിയ വഴിയാണ് ശരിക്കും കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് നിരവധി ഫോട്ടോസൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അതങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരിച്ച് ഞാൻ ഫേസ്ബുക്കിൽ സംസാരിച്ചു, ഞാൻ ഫോൺ നമ്പറേക്ക് തന്നു. അപ്പോൾ അദ്ദേഹം കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കൊന്നും അറിയില്ല, ഞങ്ങൾ അധികം ചോദിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ വീട് പുത്തൻകുരിശ് ഭാഗത്ത് നിന്ന് മാത്രമേ എനിക്കറിയുള്ളൂ, കൃത്യം സ്പോട്ടൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് ചോദിച്ച് എങ്ങനെയാണ് സാധാരണ ഒരാൾക്ക് എത്രയും രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റുന്നതെന്ന് ഓരോ കാര്യങ്ങൾ നേരെ ചോദിക്കാം. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുൾ ഇരുന്ന് കാണുക. ഭയങ്കര ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോ ആയിരിക്കും നമുക്കത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജോർജ് പി ഡാനിയൽ കുറേ അയലടാ നമ്മൾ ചോദിച്ചു ചോദിച്ചു തന്നെ എന്തോരായി ഒന്നുപോയി മടുത്തു പോലെ. ഇതെല്ലാ കാണും, എല്ലാ ചേട്ടനും ചോദിക്കാം ആരാ എന്ന്. പറഞ്ഞ ഈ ജോർജ് സാറിന്റെ ജോർജ് സാർ ഏതാ അറിയോ?
ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ്.
ഈ സബ് ഇൻസ്പെക്ടർ.
ആ അതെ അതെ, ഞാൻ തന്നെ.
ആ
എവിടെന്നാ?
ഞങ്ങള് കാഞ്ഞിരമറ്റം അരയങ്കാവെന്നാ വരുന്നേ. അപ്പോ ഞങ്ങള് സാറൊരു പോസ്റ്റ് കണ്ടു, സാറ് തരാ നാൽപ്പത് രാജ്യങ്ങളൊക്കെ കയറി സന്ദർശിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ പോസ്റ്റ് കണ്ട് ഞങ്ങൾ ഫേസ്ബുക്ക് വഴി വന്നൊക്കെയാണ്. ഞങ്ങള് ഞങ്ങൾ യൂട്യൂബറാണ്.
എന്താ എന്താ പേര്?
എൻ്റെ പേര് അൻസല്.
ആ എൻ്റെ ആ വീട് അവിടെയാണ്, കുറച്ച് പോകണം.
വീട് അതാണല്ലേ
നമ്മുടെ വഴി വഴി നേരെ പോയാൽ മതി, വീട്ടിലേക്കുള്ള വഴിയാണ് അത്.
വഴിയാണത്. അപ്പൊ സാറ് ആ കൊറേ പാടുണ്ട് സാറേ.
വീട് കണ്ടുപിടിക്കാൻ പാടുപെട്ടോ?
നമസ്കാരം സാറേ.
നമസ്കാരം.
അപ്പോൾ ഞാൻ സാറിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ മീഡിയ വഴി കാണാറുണ്ട്, ഫേസ്ബുക്ക് വഴി. നാൽപ്പതോളം രാജ്യങ്ങൾ സന്ദർശിച്ചു എന്ന്. സാറിന് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ സന്ദർശിക്കാൻ പറ്റിയത് എങ്ങനെയാണ്?
അതെ, ഞാൻ സർവീസിലാണ്, ഗവൺമെൻറ് സർവീസിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം റിട്ടയർ ആയത്.
ആ ഞാൻ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു ഓഫീസർ എന്ന് തന്നെ.
കഴിഞ്ഞ വർഷം. അതെ അതെ ആ പോലീസിൽ സബ് ഇൻസ്പെക്ടറായിട്ട് പെൻഷനായി. ഏതാണ്ടൊരു എൻ്റെ ആദ്യ യാത്ര എന്ന് പറയുമ്പോൾ ഞാൻ ഇസ്രായേലിലാണ് പോയത്. ഇസ്രായേൽ, ഈജിപ്ത്, ജോർദൻ. അത് ഫാദറുണ്ടായിരുന്നു കൂടെ. പത്ത് എൺപത്തെട്ട് വയസ്സുണ്ട്. അപ്പച്ചൻ അപ്പച്ചൻ അപ്പച്ചനും ഞാനും കൂടെ പോയത്.
എൺപത്തെട്ട് വയസ്സിൽ
പാക്കേജിലാണ് പോയത് അത്.
പാക്കേജിൽ.
അതെ, അവിടെ പോയി.
അപ്പോൾ എല്ലാ ട്രിപ്പിലും ഫാമിലി ആയിട്ടാണോ പോകുന്നത് അല്ലെങ്കിൽ?
അല്ല അല്ല, ഫാമിലി ആയിട്ടല്ല, ഇത് അപ്പച്ചനായിട്ട് പോയ. പിന്നീട് പോയ ട്രിപ്പൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. പിന്നെ കൂടെ നമ്മുടെ സഹപ്രവർത്തകർ, കൂടെയുള്ള പോലീസ് ഓഫീസേഴ്സ് ആരെങ്കിലും ഉണ്ടാവും.
ആ ഞാൻ മറ്റേ ഫാമിലിയായിട്ട് പോകാത്ത എന്തോട്ടാ
അപ്പോൾ ഫാമിലിയായിട്ട് പോകുന്നത് എക്സ്പെൻസീവാണ്. നമ്മളെ കൊണ്ട് അല്ല ഒരാ കാരണം ഇത് തന്നെ ഒരാൾക്ക് പോകണമെങ്കിൽ തന്നെ ഒരു നല്ലൊരു പൈസ വരും.
പൈസ വരും.
പക്ഷേ എല്ലാവരുടെ പോകുന്നത് പിന്നെ അത് റിസ്ക്കും ഉണ്ട് ഒത്തിരി. പിന്നെ ഇപ്പോൾ പോയിട്ടുണ്ട്, ഫാമിലിയായിട്ട് ഞാൻ പോയിട്ടുണ്ട്. മലേഷ്യയൊക്കെ റിട്ടയറായി പിന്നെ ഫാമിലിയായിട്ട് മലേഷ്യ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സിംഗപ്പൂർ പോകാനായിട്ടിരുന്നപ്പോഴാണ് ഈ കോവിഡ് മഹാമാരി വരുന്നത്. അപ്പോൾ അത് കാരണം ടിക്കറ്റ് ക്യാൻസൽ ചെയ്തപ്പോൾ റീഫണ്ടിന് കൊടുത്തിരിക്കുക.
കോവിഡ് വന്നു കൊടുത്ത്.
അങ്ങനെ ഫാമിലിയായിട്ട് പോകാനായിട്ടിരുന്നതാണ്.
ആ,
ബാക്കിയൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോകാറ്. ഒറ്റയ്ക്ക് ഇപ്പോൾ കൂടെ പോലീസ് ഓഫീസേഴ്സ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നിരുന്ന ഒരു അജയനുണ്ട്, ഇപ്പോൾ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നു സബ് ഇൻസ്പെക്ടറായിട്ട്. പിന്നെ ഒരു പോലീസ് ഓഫീസർ രാജേഷ് ഉണ്ട്, പിന്നെ ഒരു ബിനു, പിന്നെ റിട്ടയേർഡ് ബി ഡി ഒ നമ്മുടെ ഒരു ആ ഗോപി സാറ്. ഞങ്ങൾ ആ അല്ലല്ല ഞങ്ങൾ ഒരുമിച്ചാണ് പോകാറ്.
അവരൊക്കെ ഒറ്റക്കാണോ വന്നോണ്ടിരുന്നേ?
ഞാൻ ഒറ്റയ്ക്കും പോയിട്ടുണ്ട്. ഒറ്റയ്ക്ക്
അല്ല, ആ, അവരെന്താ ഒറ്റക്കാണോ വന്നേ വെച്ച്
ആ അവരൊറ്റയ്ക്കാണ് വന്നത്, അവരൊറ്റയ്ക്ക് തന്നെ ആയിരുന്നു വന്നിരുന്നത്. യാത്രയെന്ന് പറയുമ്പോൾ ആദ്യം പിന്നെ ഹോളി ലാൻഡ് പോയി, ഇപ്പോൾ ജോർദാൻ, ഇസ്രായേൽ, ഈജിപ്ത് മൊത്തം പറഞ്ഞ് കറങ്ങി.
അങ്ങനെയൊക്കെ പോയി.
ഇപ്പോൾ ഈജിപ്തിലെ പിരമിഡ്, അതുപോലെ തന്നെ ജോർദാനിലെ തന്നെ നൈൽ നദി, ഈജിപ്തിലെ നൈൽ നദി, പിന്നെ അതൊക്കെ നല്ലൊരു കാഴ്ചയായിരുന്നു അത്.
നല്ലത്. ആ,
പിന്നെ ഗോകുൽത്താമല, ഇസ്രാ മറ്റേ ജെറുസലേമിലെ ഗോകുൽത്താമല നമുക്ക് വലിയ ആഗ്രഹമായിരുന്നു. അപ്പച്ചനും പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, ചെറിയൊരു തോതിലുണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു,
പക്ഷേ അത് അവസരം കിട്ടി, ഞാനൊരു നിമിത്തമായി അതിന്, അത്രയുള്ളൂ കാര്യം.
കിട്ടി.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോയത് കെനിയ പോയി, ആഫ്രിക്ക, കെനിയ, ഈസ്റ്റ് ആഫ്രിക്ക.
ഇനി ആ
അതെൻ്റെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, അത് കാരണം നമുക്ക് ഒത്തിരി ഗുണം കിട്ടി.
അപ്പോൾ സാറ് ഓരോ രാജ്യങ്ങൾ പോയപ്പോൾ അവിടുത്തെ ഭാഷയൊക്കെ എങ്ങനെയായിരുന്നു?
ഭാഷ പ്രശ്നമൊന്നുമല്ല, ഓരോ രാജ്യത്തും ഓരോ ഭാഷയായിരിക്കും. അപ്പോൾ ഇപ്പോൾ നാൽപ്പതോളം രാജ്യങ്ങൾ പോയാലും നാൽപ്പത് ഭാഷ.
നമ്മൾ ഓരോ നാൽപ്പത് രാജ്യങ്ങൾ പോയാലും നമുക്ക് അതിൻ്റെ ഭാഷ പഠിക്കണമല്ലോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ചില പ്രശ്നം വന്നില്ല.
അല്ല, അത് ആദ്യ കാര്യമൊന്നുമല്ല. അതിപ്പോൾ നമ്മൾ കർണാടക പോകുമ്പോൾ, മറ്റേ ബാംഗ്ലൂർ പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റേ ചെന്നൈ പോകുമ്പോൾ കന്നഡയും തമിഴും പഠിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
അല്ല,
അപ്പോൾ അപ്പോൾ അതൊരു പ്രശ്നമല്ല, ഭാഷ ഒരു തടസ്സമാകാറില്ല. അത്യാവശ്യം നമുക്കൊരു ആ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം.
ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട്
അത് കാരണം മിക്കവാറും മിക്ക രാജ്യങ്ങളിലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളാണ് കൂടുതൽ. പിന്നെ ചൈനീസ് രാജ്യങ്ങളാണ് കൂടുതൽ. അത് അവിടെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നമ്മൾ ഇംഗ്ലീഷ് കുറവാണ് സംസാരിക്കുന്നത്.
ഇംഗ്ലീഷ് ആ
അതെ, ഹോങ്കോങ് പോലെയുള്ള അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സിംഗപ്പൂരാണ് പോയത്. സിംഗപ്പൂർ ഒറ്റയ്ക്കാണ് പോയത്, ഒറ്റയ്ക്കല്ല, അത് പാക്കേജിൽ പോയത്. നമ്മൾ പാക്കേജിൽ പോയത് പാക്കേജിൽ പോയി കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു.
പാക്കേജിൽ പോയി.
എനിക്ക് ചെറുപ്പം മുതലേ ആഗ്രഹമാണ് സിംഗപ്പൂരൊക്കെ ഒന്ന് കാണുന്ന വലിയ ആഗ്രഹമായിരുന്നു.
സിംഗപ്പൂർ പോകണം.
അത് പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോയത് തായ്ലൻഡ്. തായ്ലൻഡ് ചെറിയ രാജ്യമാണ്, നമ്മുടെ ഏറ്റവും അടുത്ത രാജ്യമാണ് തായ്ലൻഡ്.
സാറ് പോയതിൽ ഏറ്റവും ചെറിയ രാജ്യം ഏതായിരുന്നു?
ഏറ്റവും ചെറിയ രാജ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ വത്തിക്കാൻ സിറ്റിയാണ്. ഇറ്റലി, ഇറ്റലിയിലെ വത്തിക്കാൻ സിറ്റി.
വത്തിക്കാൻ സിറ്റി.
ലോക ആ കാണാൻ പറ്റി, കാണാൻ പറ്റി.
മാർപ്പാപ്പനെ കാണാൻ പറ്റിയോ?
ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമാണ് വത്തിക്കാൻ സിറ്റി.
വത്തിക്കാൻ. അപ്പം അവിടെ ആണ് സാറ് പോയല്ലേ?
വത്തിക്കാൻ സിറ്റി അതെ, അവിടെ പോയി, ഇറ്റലി പോയി. അപ്പോൾ അതിനകത്ത് വത്തിക്കാൻ എന്ന് പറയുമ്പോൾ ചെറിയൊരു രാജ്യമാണ്.
ചെറിയ രാജ്യമാണ്
അതിൻ്റെ ഭരണാധികാരി നമ്മുടെ അതെ ബഹുമാനപ്പെട്ട പോപ്പ അദ്ദേഹം.
മാർപ്പാപ്പ. പിന്നെ സാറ് പോയ ഏറ്റവും വലിയ രാജ്യം ഏതായിരുന്നു പോയത്?
ഏറ്റവും വലുതെന്ന് പറയുമ്പോൾ റഷ്യ ഏറ്റവും വലുത്. അത് ഇപ്പോൾ പോയിട്ട് ഒരു വർഷമായുള്ളൂ ഞാൻ. അതെ, പെൻഷനാകുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് പോയത് റഷ്യ.
ആ സർവീസിനിടക്കാണ് സാർ അത് പോയല്ലേ?
അതിനുശേഷം അതെ അതെ, എല്ലാം സർവീസിനിടയ്ക്കായിരുന്നു. സർവീസ് കഴിഞ്ഞ് റിട്ടയറായി പോയത് ഫാമിലിയായിട്ട് പോയി, മലേഷ്യ പോയി.
അല്ല, ഇപ്പം സർവീസിനിടക്ക് ഈ ഏ, വിദേശത്ത് പോകുന്നെന്ന് പറയുമ്പോൾ ഒരു കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, കുറേ ഒരു നിയമം.
അതുണ്ട് അതുണ്ട് നമുക്ക് പിന്നെ മേലധികാരിയുടെ സാങ്ഷൻ വേണം, എൻ ഒ സി വേണം, ലീവ് വേണം. അല്ലാതെ ഒന്നും പുറത്തു പോകാൻ പറ്റില്ല. നമ്മൾ സ്റ്റേ നമ്മൾ സ്റ്റേറ്റ് വിട്ട്, ഒരു സർക്കാർ ജീവനക്കാരൻ സ്റ്റേറ്റ് വിട്ട് പോകണമെങ്കിലും മേലധികാരിയുടെ പെർമിഷൻ വേണം, എൻ ഒ സി വേണം.
പോകാൻ പറ്റില്ല. ആ പെർമിഷൻ അല്ലി
ആ പോകാൻ പറ്റുകയില്ല. അതങ്ങനെ പക്ഷേ എനിക്ക് ബുദ്ധിമുട്ട് വരാറില്ല. ജോ ഇപ്പോൾ എത്ര രാജ്യങ്ങൾ പോയെങ്കിലും എനിക്ക് അതിന് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അതിന് അവരോടൊക്കെ നന്ദി പറയാൻ.
നന്ദി പറയണം.
അതെ. പിന്നെ ഞാൻ പോയ കൃത്യസമയത്ത് നമ്മളൊന്ന് ഡ്യൂട്ടിക്ക് ഹാജരാവണേ, അത് കൃത്യമാണ്. കൃത്യനിഷ്ഠ പാലിക്കണം നമ്മൾ. നമ്മളിന്ന സമയത്ത് ജോലിക്ക് കയറണം, കയറിയിരിക്കണം. അത് അത് നിർബന്ധമാണ്.
ആ, അത് ശരിയാ.
അത് അപ്പോൾ നമ്മൾ എല്ലാത്തിലും അത് വളരെ അത് ആ കൃത്യനിഷ്ഠ പാലിക്കണം.
കൃത്യമാണ്.
അത് ഇപ്പോൾ സാർക്കും സർക്കാർ ജീവനക്കാർക്കാണെങ്കിലും പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇതേപോലെ ഇപ്പോൾ കൂടുതൽ ദിവസമൊക്കെ വേണമെങ്കിൽ സർക്കാരിൻ്റെ പെർമിഷൻ വേണം. ഇപ്പോൾ കുറച്ച് പീരീഡ് ഉണ്ടെങ്കിൽ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ permission മതി, പെർമിഷൻ മതി, കുഴപ്പമൊന്നുമില്ല.
പെർമിഷൻ വേണം.
അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വരാറില്ല. ഇതുവരെ വന്നിട്ടില്ല സർവീസിലിരിക്കുന്നത്.
കാണാറില്ല.
ഇവന് ഇത്ര രാജ്യങ്ങളൊന്നും പോകാൻ പറ്റുകയില്ല. ഇപ്പം തന്നെ പലരും പോയി തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ആൾക്കാർക്ക് യാത്രയോടെ. ഇപ്പം ഞാൻ കൂടുതലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാനിങ്ങനെ പോകുന്ന പടങ്ങൾ അവിടെ വെച്ച് തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ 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 ആ അതെ അതെ എനിക്ക് അപ്പം മറ്റുള്ളവർക്കൊരു പ്രചോദനമാണത്. ഇപ്പം ഈ വലിയ ഇതിപ്പോൾ വലിയ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല വിദേശയാത്ര എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഇപ്പം അമേരിക്ക, റഷ്യ, ജപ്പാനൊക്കെ പോകണമെങ്കിൽ, യു കെ പോകണമെങ്കിൽ ഇത്ര എക്സ്പെൻസീവ് ആകും, കുറച്ച് എക്സ്പെൻസീവ് വരും.
എക്സ്പെൻസ്.
പക്ഷേ അല്ല, വളരെ
ആ, പക്ഷേ സാധാരണ ആൾക്കാരെ സംബന്ധിച്ച് ഇത് ശരിക്കും നല്ല ചിലവ് ഉള്ള കാര്യമാണോ അത്, ഈ ഒരു യാത്ര?
ചിലവുണ്ട്. അതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ തായ്ലൻഡിൽ പോകുന്ന ചിലവല്ല അമേരിക്കയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ജപ്പാനിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ റഷ്യയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ യു കെ പോകുമ്പോൾ ആ ആ അതിൻ്റേതായ ചിലവ് വ്യത്യാസം വരും അതിനകത്ത്.
അമേരിക്ക പോണ അതിൻ്റെ അതുണ്ടാവും.
ഇപ്പോൾ തായ്ലൻഡ് വളരെ ചീപ്പായിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ് നമുക്ക്. മലേഷ്യ മലേഷ്യ തായ്ലൻഡ് ഏറ്റവും അടുത്ത രാജ്യം.
തായ്ലൻഡ് അല്ലേ?
പിന്നെ ശ്രീലങ്ക. ശ്രീലങ്ക ശ്രീ ആ ശ്രീലങ്കയിലൊന്നും കാണാനൊന്നുമില്ല.
അവിടെയൊക്കെ ചിലവ് ചുരുക്കി ഇപ്പോൾ.
അവിടെ ഒരു ക്യാൻറ്റീൻ സ്ഥലമുണ്ട്. അത് നല്ല നമ്മുടെ ആ ആ നാളെ ഉണ്ട്.
ആ, അവിടെ കൂടുതലും ഒരു ആ, മല
അത് നമ്മുടെ ഈ മൂന്നാർ പോലെയുള്ള സ്ഥലമാണ് ക്യാൻറ്റീൻ, നല്ല സ്ഥലമാണ്. അവിടെ ഒരു പിന്നവാല എന്ന് പറഞ്ഞാൽ ഈ എലിഫൻറ്റ് ആനകളെ വളർത്തുന്ന ഒരു കേന്ദ്രമുണ്ട്. നല്ല വലിയ ഒത്തിരി ഉണ്ട്, ഒത്തിരി ആനകൾ.
എന്താണ് ആ
ചിലപ്പോൾ നമുക്ക് അത് അത്ഭുതം തോന്നും. നമ്മൾ ഈ കാളയും പോത്തിനെ ഇങ്ങനെ കൂട്ടമായിട്ട് അടിച്ചുകൊണ്ട് പോകുമ്പോലെയാണ് ഈ ആനകളെ കൊണ്ട് കിടക്കുന്നവർ. അഞ്ചോ ആറോ പേരെ കാണുന്നതിന്. അപ്പോൾ വളരെ അനുസരണ നല്ല നല്ല രസമുള്ള സ്ഥലമാണ് പിന്നവാല എലഫൻറ്റ്.
ഉണ്ട്.
ആ അത് തന്നെ കേന്ദ്രം, ആന വളർത്തുന്ന കേന്ദ്രം.
അപ്പോൾ സാറിന് ഞാൻ ചോദിച്ചോട്ടെ, ഈ, ഇപ്പൊ ഇത്ര സാ- രാജ്യങ്ങൾ ശരിക്കും പോയില്ലേ സാറേ? അപ്പൊ ഇതിന് പോകാനുള്ള ഒരു വരുമാനം എങ്ങനെയാണ് ശരിക്കും സാറിന്?
വരുമാനം നമുക്ക് ഇപ്പോൾ ജോലിയുള്ള കാരണം പ്രശ്നമൊന്നും വരാറില്ല. മാസ ശമ്പളത്തിൽ നിന്ന് നമ്മളൊരു ഇതിനായിട്ട് മാറ്റി വയ്ക്കും, അത് പ്രശ്നം. പിന്നെ നമുക്ക് പി എഫ് ഉണ്ട്, പ്രൊവിഡൻറ്റ് ഫണ്ട് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർഷം ഒരു മാസം ലീവ് സറണ്ടർ ചെയ്യാം. അപ്പോൾ ഒരു മാസം ശമ്പളം നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇതിനായിട്ട് മാറ്റി വയ്ക്കും നമ്മൾ.
അല്ല, വേ- വേറെ എക്സ്ട്രാ വേറെ കൃഷി വല്ലതും ഉണ്ടോ സാറ് ചെയ്യുന്നുണ്ടോ വീട്ടിൽ?
കൃഷിയുണ്ട്, കുറച്ച് കൃഷിയുണ്ട് വീട്ടിലിപ്പോൾ. വീട്ടിലെ കാര്യങ്ങളൊക്കെ കൃഷി കൊണ്ടൊക്കെ കഴിയും. വീട്ടിലേക്ക് അധികം നമ്മൾ ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരാറില്ല സാധാരണ രീതിയിൽ.
കൊടുക്കാൻ വരാറില്ല,
അതല്ല. അപ്പം നമ്മൾ ഇതിനായിട്ട് പി എഫ് സറണ്ടർ. പിന്നെ ഞങ്ങളുടെ സൊസൈറ്റി ഉണ്ട്, പോലീസ് ക്രെഡിറ്റ് സൊസൈറ്റി ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യം പോലെ ലോൺ കിട്ടും. ഈ വിദേശയാത്രക്കല്ല ലോൺ കിട്ടുന്നത്, വിദേശയാത്രയ്ക്ക് ലോൺ പോലും ആരും കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല ഒരു ബാങ്കുകാരും കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. സാറ് ഇന്ത്യയിൽ എവിടെയൊക്കെ പോയിട്ടുണ്ട് ഏറ്റവും കൂടുതൽ?
ഇന്ത്യയിൽ ഞാൻ ഒഫീഷ്യലായിട്ട് പോയേക്കണത് നമ്മൾ കൽക്കത്ത പോയിട്ടുണ്ട്. കൊൽക്കത്ത കൽക്കത്തയിൽ പോയിട്ടുണ്ട്.
കൊൽക്കത്ത പോയിട്ടുണ്ട്.
അത് ഞങ്ങൾ ഒഫീഷ്യലായിട്ട് ഈ ബംഗ്ലാദേശികളെ അവിടെ കൊണ്ട് ബോർഡർ അല്ല അല്ല അത് ഒഫീഷ്യലായിട്ട് പോയപ്പോൾ നമുക്ക് അങ്ങനെ പോകാൻ പറ്റുകയില്ല.
അത് ഫാമിലി ആയിട്ടാണോ പോയത്?
അത് കുറച്ച് ബംഗ്ലാദേശികളെ അവിടെ അനധികൃതമായിട്ട് ഇവിടെ വന്ന് അവരെ കൊണ്ടുവിടാനായിട്ട് അങ്ങനെ ബംഗ്ലാദേശ് വരെ പോയിട്ടുണ്ട്.
ആ ഓ
കൽക്കത്ത നല്ല യാത്രയായിരുന്നു.
ഓ, കേസിൻ്റെ ഇതിൽ പേരിൽ.
അതെ അതെ, കേസിൽപ്പെട്ട്. പിന്നെ ഡൽഹി പോയിട്ടുണ്ട്.
അത് അങ്ങനെയല്ല സാറേ, നമുക്ക് ഒഫീഷ്യലായിട്ടല്ല, അല്ലാതെ പോയിട്ടുണ്ടോ സാറേ?
അല്ലാതെ ബാംഗ്ലൂർ, അതുപോലെ തന്നെ ഡൽഹി അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഡൽഹി ആഗ്രയൊക്കെ പോയിട്ടുണ്ടല്ലേ?
പിന്നെ ആഗ്ര പോയിട്ടില്ല, ഡൽഹി പോയിട്ടുണ്ട്. ഡൽഹി ഒന്ന് കുറച്ച് കറങ്ങി കാണാൻ പറ്റിയ അവസരം കിട്ടിയിട്ടുണ്ട്.
കുറച്ച് കാണാൻ പറ്റി.
അത് ഞങ്ങൾ റഷ്യ പോയപ്പോൾ ഓൺ the വേയിലാണ്. അപ്പോൾ ഡൽഹി വഴിയായിരുന്നു ഫ്ലൈറ്റ്.
റൈറ്റ്. ആ,
അപ്പോൾ തിരിച്ചു വരുന്ന വഴി അവിടെ ഡൽഹി ഇറങ്ങി, ഒരു ദിവസം ഇറങ്ങി. എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെ.
ഇറങ്ങി
അപ്പോൾ അവർ കൊണ്ടുപോയി കാണിച്ചു തന്ന സ്ഥലങ്ങൾ കാണിച്ചു തന്നു. അങ്ങനെ ഒരു അവസരം കിട്ടി. പിന്നെ ബോംബെ പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പൂനെ വരെ പോയിട്ടുണ്ട്. ബോംബെക്ക് പോകണമെന്ന കാര്യം ഉണ്ടായിരുന്നു.
പോണം,
പക്ഷേ അപ്പോഴത്തേനാണ് ഈ മഹാമാരി വന്നതോടുകൂടി എല്ലാ പ്രോഗ്രാം ക്യാൻസലായി.
പ്രശ്നമായി. അപ്പോൾ ലാസ്റ്റ് സാറ് എവിടെയാണ് പോകാൻ ഉദ്ദേശിച്ചത് എവിടെയായിരുന്നു?
ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ആ അജയൻ സാറ്, നമ്മുടെ പോലീസിലുള്ള അജയൻ സാറ്, ഇവരൊക്കെ ഞങ്ങളൊക്കെ വഴിയും ഈ സ്കാൻഡിനേവിയൻ നല്ലൊരു പറഞ്ഞു കേട്ടിട്ടുണ്ട് സ്കാൻഡിനേവിയനെ പറ്റി. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ ഈ എറണാകുളത്ത് ചായക്കട ചെയ്ത് ജീവിക്കുന്ന ഒരു അപ്പ അപ്പൂപ്പനും അമ്മൂമ്മയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. മാതൃഭൂമി പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്.
ഓ, ആ കേട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവർക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, സ്കാൻഡിനേവിയൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനത് പത്രം വായിച്ചപ്പോൾ ശ്രദ്ധിച്ചു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു, സ്കാൻഡിനേവിയൻ എന്താണ് പ്രത്യേകത. അപ്പോൾ പിന്നെ അതിനകത്ത് ഞാൻ നെറ്റിലൊക്കെ നോക്കി, നല്ല ഒത്തിരി കാണാനുണ്ട്, കാണേണ്ട രാജ്യങ്ങളാണെന്ന് തോന്നി. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പോകാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ അന്നേരമാണ് ഈ മഹാമാരി വന്നതോടുകൂടി എല്ലാ പരിപാടിയും <laughs> ബ്ലോക്കായി.
ആ, ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു മറ്റേ ആ ഒരു അപ്പൂപ്പൻ അമ്മൂമ്മനെ കുറിച്ച് ഒരു ഇരുപത്തഞ്ചോളം രാജ്യങ്ങൾ സന്ദർശിച്ച
അതെ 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 പത്രം ആ അതെ, ഇരുപത്തഞ്ച് രാജ്യങ്ങൾ പോയിട്ടുണ്ട്. അവർക്ക് ചായക്കട ചെയ്ത ഉപജീവനം മാർഗം ചായക്കടയാണ്.
ഒരു ചായക്കടക്കാരൻ പോകാൻ പറ്റുമെങ്കിൽ പിന്നെ നമുക്ക് എന്തുകൊണ്ട് പോകാൻ പറ്റാത്തേ?
അതെ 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 അതുപോലെ തന്നെ അത് ഞങ്ങൾ ഞങ്ങളെ അജയൻ സാറ്, പിന്നെ അതുപോലെ തന്നെ രാജേഷ് സാറ്, പുള്ളിയും TRAVEL TRAVEL ഇൽ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലാണ്. രാജേഷ് പോലീസ് ഓഫീസറാണ്, നമ്മുടെ ഇപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്യണം പുള്ളി.
പോലീസ്.
ഞങ്ങൾ അമേരിക്കയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്, രാജേഷ് ഞാൻ ഒരുമിച്ചാണ് പോയത്. പിന്നെ ഗോപി സാറും യാത്രയിൽ താല്പര്യമുള്ള കൂട്ടത്തിലാണ് പുള്ളി. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരമാണ് ഈ മഹാമാരി വരുന്നത്. അത് കാരണം പിന്നെ അതൊന്നും വേണ്ടാന്ന് വെച്ചു. പിന്നീട് പിന്നെ അങ്ങനെ പല രാജ്യങ്ങളും പോകാനുള്ള പോകാൻ നോക്കുന്നുണ്ട്. ഓസ്ട്രേലിയ ഓസ്ട്രേലിയയും പോകാൻ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെയുണ്ട്. പോകാൻ വളരെ
അപ്പോൾ ഈ കൊറോണ കഴിഞ്ഞിട്ട് സാറിന് ഈ അടുത്ത് എവിടെ പോകാൻ സാറിന് ഏറ്റവും താല്പര്യം?
അത് തീരുമാനിച്ചില്ല. അപ്പോൾ വാക്സിനേഷനൊക്കെ വരട്ടെ, എന്നിട്ട് അതിനെപ്പറ്റി ആലോചിക്കണം. നമ്മളിപ്പോൾ എൻ്റെ മാത്രം ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ സ്കാനിൽ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളൊരു അതെ അജയൻ സാറ് അല്ല ഫാമിലി ആയിട്ടല്ല, ഫ്രണ്ട്സ് ഒരുമിച്ച്.
ഫാമിലിയായിട്ട് പോകാൻ, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാനാ?
അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവരുടെ നമ്മുടെ സൗകര്യം മാത്രം നോക്കിയാൽ പോരാ, അവരുടെ സൗകര്യവും നോക്കണം. അപ്പോൾ അവരിപ്പോൾ സർവീസിലുള്ളവരാണ്.
ആ, സർവീസ് ഉള്ളവരാണ് അവർ.
അപ്പോൾ അവർക്ക് ലീവ് എൻ ഒ സി കിട്ടണം. അപ്പോൾ എനിക്കിപ്പോൾ പിന്നെ അതൊന്നും ആവശ്യമില്ല, അറിയാം ലീവിൻ്റെ എൻ ഒ സി ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പോൾ അവർക്കത് ആവശ്യമുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
പോവാണ്.
പിന്നെ എല്ലാം ദൈവനിശ്ചയം, അല്ലാതെ ഇതൊക്കെ നമ്മുടെ മിടുക്കൊന്നുമല്ലല്ലോ.
അപ്പം ഞാൻ വന്ന വഴിക്ക് നാലഞ്ചൊരു പോത്ത് കണ്ടായിരുന്നു സാറേ.
ആ പോത്ത് കിടാക്കളുണ്ട്. എനിക്കൊരു അഞ്ച് ആറ് പോത്ത് കിടാക്കൾ ഞാൻ വളർത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ ഒരു മൂന്നാലെണ്ണത്തിന് വളർത്തിയായിരുന്നു.
അത് ആ
ഒരു സമയം പോക്ക് വേണ്ടേ നമുക്ക്. ഈ കൃഷി ഈ മഹാമാരി കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല, വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടല്ലേ.
പറ്റില്ല. ആ,
അപ്പോൾ നമുക്കൊരു നേരം പോക്കുമായി. പിന്നെ ഈ യാത്രകൾ ചെറിയ ചെറിയൊരു മുഴുവൻ ചെയ്യാൻ പറ്റുകയില്ല, എന്നാലും ചെറിയൊരു വരുമാനം അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ സാധിച്ചു വരികയില്ല.
യാത്രികർ വരുമാനമായി, വരുമാനമാണ്. സാറേ, ഈ മീൻ മീൻ വളർത്തൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
അതിപ്പോൾ ഈ ഒരു വർഷമായുള്ളൂ, ഒരു ഒരു വർഷമായില്ല, ഒരു അഞ്ചാറ് മാസമായുള്ളൂ അത് തുടങ്ങിയിട്ട്. അത് വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി മാത്രമേ ഉള്ളൂ. അത് ബിസിനസ് ഇതിലല്ല, അത് നമുക്കൊരു നേരം പോക്ക് വേണ്ടിയിട്ട്.
അത് നേരം പോക്കിന് ആ
അതെ അതെ ഇപ്പോൾ സൗകര്യമുണ്ട്, സ്വന്തമായിട്ട് കുളമുണ്ട്. അപ്പോൾ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ കിട്ടി കൊണ്ടുവന്നിട്ടു തീറ്റ കൊടുക്കുക, അതൊക്കെ രസമാണ്, കാണുമ്പോൾ രസമുണ്ട്.
ഇട്ട് ആ
അല്ലാതെ അതിൽ നിന്ന് വലിയ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്.
ഒരു നേരം പോക്കുമാണത്.
പിന്നെ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമുക്കത് ഉപയോഗിക്കാം, അതിനെ പിടിച്ച് കറി വയ്ക്കുകയോ അങ്ങനെ ചെയ്യാം.
അങ്ങനെയാ.
വളർച്ചയാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ ഇപ്പം.
ആ ഇവിടെ വലിയ സൈലന്റ് പ്ലേസാ ശരിക്കും എന്ന് പറയുമ്പോ അല്ലേ?
ആ അതെ അതെ ഇവിടെ പൊതുവേ ഒരു പലരും പറയാറുണ്ട്, ഒരു ഫോറസ്റ്റ് ലുക്കാന്ന് പറയാറുണ്ട് ഇവിടെ ഈ മരങ്ങളൊക്കെ നിൽക്കണ കാരണേ. ഇഷ്ടം. ആ അടയ്ക്കാൻ മരം ആ നമുക്ക് ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വൃക്ഷങ്ങളുള്ളത് നമ്മുടെ സ്ഥലമാണെന്ന് പറയാം.
അടക്കയുണ്ട്, എല്ലാം ഉണ്ട്, ഒരുമാതിരിപ്പെട്ട എല്ലാവരും.
വരുമാനം കുറവാണ്, അതുകൊണ്ട് വേറെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അത് ഇത് തന്നെ ആഞ്ഞിലി, ഇതൊരു ആഞ്ഞിലി, അത് അപ്പോൾ ഇതേപോലെ ഇഷ്ടംപോലെ ഉണ്ട് ആഞ്ഞിലികൾ, തേക്കുകൾ, പിന്നെ മഹാഗണി, ഇതൊക്കെ ഇതൊക്കെ ഞങ്ങൾ വെച്ച് പിടിപ്പിക്കുക.
മഹാഗണി ആ
അത് പാരമ്പര്യമായിട്ട് ഞങ്ങളിങ്ങനെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന കൂട്ടത്തിലാണ്.
വെച്ച് പഠിപ്പിക്കുന്നുണ്ട്,
അപ്പോൾ അപ്പച്ചനും ഒരു താല്പര്യമുണ്ട് വെച്ച് പിടിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ യാത്രയ്ക്ക് സഹായമായിട്ടുണ്ട്.
സഹായിയായിട്ടുണ്ട്
ഇപ്പം ഞാനാണെങ്കിലും തൈകളൊക്കെ ഇത് മഹാഗണിയൊക്കെ മഹാഗണിയൊക്കെ ഒരു ചിലതൊക്കെ വെട്ടി വിറ്റിട്ടുണ്ട്. ഞാൻ തന്നെ വെച്ച് മഹാഗണിയൊക്കെ വെട്ടി വിറ്റ് ഇതൊക്കെ യാത്രയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഉപയോഗിച്ച് ആ
അപ്പം അങ്ങനെയുള്ള പൊതു വൃക്ഷങ്ങളോട് താല്പര്യമാണ്. അപ്പം ഞാനാണെങ്കിലും ഇങ്ങനെ പറമ്പിലിങ്ങനെ എന്ത് കിട്ടിയാലും കൊണ്ട് കുഴിച്ചിടുമായിരുന്നു. ഞാനാണെങ്കിലും ഇപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട് കുറേ കുറേ.
ചെയ്യുന്നുണ്ട്.
ആ തലമുറയ്ക്കെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ.
അപ്പോൾ സാറേ ഒന്ന് ഫാമിലി ഒന്ന് പരിചയപ്പെടുത്തുക.
ഇത് ഭാര്യ പ്രൈവറ്റ് ഫാർമസിസ്റ്റാണ്. മോൻ
പേര് പേര് പറഞ്ഞു.
ജിജി ജോർജ്,
ജി ജോർജ്,
മോള് ഐറിൻ ജോർജ്, ഇപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ചെന്നൈയിലാണ്, കോഗ്നിസ് ചെന്നൈയിൽ വർക്ക്.
ചെന്നൈയിൽ
മോൻ ബി ടി ടി ആണ്, TRAVEL and tourism degree course പഠിക്കുക, നിർമ്മ മൂവാറ്റുപുഴ മൂവാറ്റുപുഴ പഠിക്കുന്നു.
Trivandrum മൂവാറ്റുപുഴ
ഇപ്പോൾ Final year final year.
നിർമ്മല college.
Final year. ചേച്ചി എപ്പോഴെങ്കിലും ചേച്ചി അച്ഛൻ ടൂർ എവിടെയും പോകും, ട്രിപ്പ് പോകുമ്പോൾ കൊണ്ടുപോകാത്തതുകൊണ്ട് എന്തെങ്കിലും സങ്കടം ഉണ്ടോ ചേച്ചിക്ക്?
തീർച്ചയായും സങ്കടമുണ്ട്.
ഉണ്ടല്ലേ?
നുണ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഉറപ്പായിട്ട് സങ്കടമുണ്ട്.
ഫാമിലിയായിട്ട് എപ്പോഴാണ് ട്രിപ്പ് പോയിരിക്കണത്? ഏറ്റവും കൂടുതൽ ഏറ്റവും ലോങ് ട്രിപ്പ് പോയിരിക്കണ എവിടെയാ?
മലേഷ്യ.
മലേഷ്യ. എങ്ങോട്ടായിരുന്നു?
ആ നല്ല നല്ല യാത്രയായിരുന്നു, നല്ല യാത്രയായിരുന്നു.
ചേട്ടൻ സങ്കടം സങ്കടം ഉണ്ടെന്നാ?
വലിയതായിട്ടൊന്നുമില്ല.
അതിന്റെ സങ്കടത്തെ
ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല.
ചേച്ചിക്ക് സങ്കടം ഉണ്ടായിരുന്നു.
അവനെപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ
അവന്റെ അവൻ ബി ടി ടി
ആ ഓ
പോവാറില്ല.
എം ആണ് അവന്റെ കോഴ്സ്. അവന്റെ TRAVEL ആൻഡ് ടൂറിസമായിട്ട് അറ്റാച്ച് ചെയ്ത കോഴ്സാണ്. ഇടയ്ക്കിടയ്ക്ക് അവൻ അവരുടെ പ്രോജക്റ്റ് ഓറിയന്റഡ് ആയിട്ട് അവന് ടൂറൊക്കെ പോകുന്നുണ്ട്.
ആ അതിനു വേണ്ടി. അപ്പൊ അതുകൊണ്ട് സങ്കടമില്ലാണ്ട്
അപ്പോൾ പപ്പയുടെ കൂടെ പോയി കഴിഞ്ഞാൽ പപ്പ അത് പോണ്ടെന്ന് പറഞ്ഞാലോ എന്ന് ഓർത്ത് പുള്ളിക്കാരിയെ കുറിച്ച് സങ്കടമില്ല.
വീട്.
അടിച്ചു പൊളിക്കൽ കുറച്ച് കുറയൂലോ, അതുകൊണ്ട് അവരുടെ ഗ്യാങ്ങൊക്കെ ആയിട്ട് പോകുന്നതല്ലേ കൂടുതലിത്.
ഓ
ഫാമിലി ആയിട്ട് പോകുമ്പം കൂട്ടൊന്നും കുറവായിരിക്കില്ലേ, അതുകൊണ്ടായിരിക്കാം അവനത്ര ബുദ്ധിമുട്ടൊന്നുമില്ല.
പോവായിരിക്കും. സാറിന്റെ ലീവിന്റെ കാര്യം എങ്ങനെയാ സാറേ കിട്ടാറുണ്ടോ ശരിക്കും?
ലീവിന് ബുദ്ധിമുട്ടൊന്നും വരാറില്ല. അത് ആ കാര്യത്തിന് ഭാഗ്യവാനാണ്. കാരണം നമ്മൾ പിന്നെ ചിലപ്പോൾ ലീവ് കിട്ടുന്ന സാങ്ഷൻ വരുന്ന ചിലപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ ടൈമിൻ്റെ ചിലപ്പോൾ ഒരു അഞ്ചെട്ട് മണിക്കൂർ മുമ്പായിരിക്കും ചിലപ്പോൾ അത് മെസ്സേജ് വരുന്നത്.
ഒരു ദിവസം മുമ്പ് കിട്ടുന്നത്.
അപ്പോൾ അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്.
വീട്ടിൽ പറയാതെ
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആ പെട്ടെന്ന് നമ്മൾ ചാടി കയറി എന്തെങ്കിലും തട്ടി കൈ കിട്ടുന്നിടത്തോണ്ടൊക്കെ പോകേണ്ടി വരും. അത് പറയാ ചിലപ്പോൾ പറയാൻ പറ്റാറില്ല. ചിലപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വിളിക്കുന്നത് ചിലപ്പോൾ ജപ്പാനിൽ ടോക്കിയോ എന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ യു കെയിലെ ലണ്ടനോ അല്ലെങ്കിൽ സിംഗപ്പൂരിൽ നിന്നൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. അങ്ങനെ
ഇന്റർനാഷണൽ ട്രിപ്പിൻ്റെ നമ്മൾ അത് ഇങ്ങനെ പോകുമ്പം ഒരാളിങ്ങനെ പോകുമ്പം നമുക്ക് അവരോട് ഒരു താല്പര്യം തോന്നൂല, വേറെ പണിയൊന്നുമില്ല ഏട്ടാ എന്നിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നൽ തോന്നും. കാരണം ആ അത്രയും കാശ് കൊണ്ടുപോയി അവർ നശിപ്പിക്കുന്നു എന്നൊരു തോന്നലേ തോന്നുള്ളൂ. പക്ഷേ ഒരിക്കലെങ്കിലും നമ്മൾ പോയി കഴിയുമ്പോഴാണ് അതിൻ്റെ ആ സ്പിരിച്വൽ ഉൾക്കൊള്ളാനും അത് കൊള്ളാലോ, നല്ല പരിപാടിയാണ്, കൊള്ള, പിന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാനും തോന്നണമെങ്കിൽ നമ്മൾ ഒരിക്കലെങ്കിലും പോകണം, എന്നാലേ നമുക്ക് അതിനെ മനസ്സിലാവുള്ളൂ.
തോന്നുന്നുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്ന
മലേഷ്യ മാത്രം കൊണ്ടുപോയി സാറേ.
ഒച്ച വെച്ചിട്ടാ കൊണ്ടുപോയത് കൂടെ ഓർക്കണം.
അല്ല അതേ
എ- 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 എ-
ഒച്ച വെച്ചിട്ടാ കൊണ്ടുപോയത് കൂടെ ഓർക്കണം.
സത്യം സത്യം ഞങ്ങള് വെള്ളം ഉണ്ടാക്കിയിട്ടാ.
അല്ല നമ്മൾ ഈ അങ്ങനെ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിലായാരണേ ഗവൺമെൻറ് സർവീസിലാണ്, അതും പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ഈ ഒരു ലീവിന് നമ്മൾ അപേക്ഷ കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ടിക്കറ്റൊക്കെ എടുക്കുന്നത് ചിലപ്പോൾ മാസങ്ങൾക്ക് മുമ്പായിരിക്കും. കാരണം റേറ്റ് കുറച്ച് കിട്ടണമെങ്കിലേ ചിലപ്പോൾ ചീപ്പായിട്ട് ടിക്കറ്റ് കിട്ടും.
ചിപ്പ് ആ
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിടും. നമ്മൾ ഈ നെറ്റിൽ ഇക്സിഗോ അല്ലെങ്കിൽ ബുക്കിംഗ് ഡോട്ട് കോം ഇങ്ങനെയുള്ള ആപ്പുകളുണ്ടാവും ഇതിൻ്റെ. അപ്പോൾ അത് നോക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ റേറ്റ് വരുമ്പോൾ ചിലപ്പോൾ വളരെ ചീപ്പായിട്ട് കിട്ടും. ഇപ്പോൾ ഈ ബാങ്കോക്ക് തായ്ലൻഡൊക്കെ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് ടിക്കറ്റ് കിട്ടുമായിരുന്നു ഞങ്ങൾ ആദ്യം പോകുമ്പോൾ, വളരെ ചീപ്പായിട്ട് കിട്ടുമായിരുന്നു.
കിട്ടുമല്ലേ? ആ
ഇപ്പോൾ direct Kochi Bangkok direct flight തുടങ്ങിയിട്ടുണ്ട് എയർ ഏഷ്യയുടെ. അപ്പോൾ അത് വളരെ ചീപ്പായിട്ട് പോകാൻ പറ്റും. ഇവിടുന്ന് ബാംഗ്ലൂർ പോകണമെങ്കിൽ ചിലപ്പോൾ പൈസയാകും, ബസ്സിന് പോകണമെങ്കിൽ തന്നെ. അപ്പോൾ അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് വളരെ ചീപ്പായിട്ട് കിട്ടും. പിന്നെ വിസയും ടിക്കറ്റ് വിസയും അതുപോലെ തന്നെ എടുത്തിടും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നതിന് ഒരു മാസം മുമ്പായിരിക്കും നമ്മൾ ലീവിന് അപ്ലൈ ചെയ്യുന്നത്. ലീവിന് അപ്ലൈ ചെയ്യുന്നത് ചിലപ്പോൾ ലീവ് സാങ്ഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ പോകുന്നതിന് ഞാൻ പറഞ്ഞില്ലേ ഡിപ്പാർച്ചർ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവണതിന് ചിലപ്പോൾ എട്ട് അഞ്ചോ എട്ട് മണിക്കൂർ മുമ്പായിരിക്കും മെസ്സേജ് വരുന്നത് നമുക്ക് സാങ്ഷൻ വരുന്നത്, ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റ് ആ ലീവ് കിട്ടിയെന്ന് വരുന്നത്.
ബസ് ആ leave കിട്ടി.
അപ്പോൾ നമുക്ക് പോകാൻ പറ്റുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല നമുക്ക് അതുവരെ. ആ നമ്മളിങ്ങനെ പ്രിപ്പയർ ആയിരിക്കും, പോയാൽ പറ്റിയാൽ പോകാന്നുള്ള രീതിയിലായിരിക്കുള്ളൂ.
പ്രതീക്ഷയില്ലാതെയാണ്.
പക്ഷേ
അങ്ങനെ എപ്പോഴും സാറിന് കാശ് പോയിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഇപ്പം ലീവ് കിട്ടാതെ?
അല്ല ഇല്ല ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ ഇപ്പോൾ ഇത്രയും പ്രാവശ്യം പോയെങ്കിലും ഒരു പ്രാവശ്യം പോലെ ചില സമയത്ത് മണിക്കൂറുകൾക്കുള്ളിൽ വരാൻ ലീവ് കിട്ടാറില്ല.
വന്നിട്ടില്ല.
അപ്പോൾ പിന്നെ നമ്മൾ മിണ്ടാറില്ല, അപ്പം തന്നെ ചാടി കയറി പോകും. അപ്പോൾ ആരോടും പറയും.
പോവുള്ളൂ.
ചിലപ്പോൾ തലേദിവസം എൻ്റെ കൂടെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ ഒരു പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് അല്ല, ഞാൻ ചിലപ്പോൾ സിംഗപ്പൂരോ അല്ലെങ്കിൽ ടോക്കിയോയിലോ അല്ലെങ്കിൽ ന്യൂയോർക്കിലൊക്കെ നിൽക്കുന്ന ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പടം കാണുമ്പോൾ അവരറിയുന്നത്.
കാണും.
അപ്പോൾ അവർ വണ്ടടിച്ചു പോയി, ഇന്നലെ എൻ്റെ കൂടെ ഡ്യൂട്ടിക്ക് ഇറങ്ങി ഉണ്ടായിരുന്ന മനുഷ്യനാണ് ടോക്കിയോ മറ്റേ ന്യൂയോർക്കിൽ നിൽക്കുന്ന പറയുമ്പോൾ തന്നെ ഒരു പക്ഷേ അവർക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ലായിരുന്നു, അല്ലെങ്കിൽ അയർലൻഡിലൊക്കെ നിൽക്കുന്ന പറയുമ്പോൾ.
ഉണ്ടായിരുന്ന ഒരാള് പറ്റില്ല.
ഇതുകൊണ്ടാണ് അത് മനപ്പുറം ആരും പറയാറില്ല. ഞാൻ കൂടുതൽ ആരും പറയാറില്ല, കൂടെയുള്ള ജോലി ചെയ്യുന്നവരോടും ആരോടും പറയാറില്ല നമ്മൾ ഇങ്ങനെ പോകുന്ന കാര്യം പറയാറില്ല. പോയി കഴിഞ്ഞാൽ അവർ സോഷ്യൽ മീഡിയ വഴി പടം കാണുമ്പോൾ അറിയാറവർ. ഇത് കാരണം ഇതാ, നമുക്ക് പോകുന്ന പ്രതീക്ഷയില്ല.
അതെ ആ
ഇപ്പം ഇതൊക്കെ ഈ ലീവിൻ്റെ എന്ന് പറഞ്ഞാൽ അത് മേലുദ്യോഗസ്ഥൻ്റെ ഒരു ഔദാര്യം, അത് നമുക്കങ്ങനെ നിർബന്ധിക്കാൻ പറ്റുകയില്ല. ആ അതെ.
പറ്റില്ല, ശരിയാ.
അപ്പോൾ നമ്മളത് കിട്ടുന്നവരെ നമുക്ക് എപ്പോഴും ടെൻഷനായിരിക്കും. ഇത് ചിലപ്പോൾ എല്ലാം പൊതുവെ ദേഷ്യമായിരിക്കും നമുക്ക് ആകപ്പാടെ എല്ലാം എല്ലാത്തും. കാരണം ഈ നമ്മുടെ ഉള്ളിൽ കിടന്നിട്ട് ഈ പൈസ പോയില്ലെങ്കിലേ, ഒന്നാമത് ഈ ടിക്കറ്റൊന്നും റീഫണ്ടബിൾ ആയിരിക്കില്ല.
പൈസ പോ പോ
ഈ ബഡ്ജറ്റ് എയർലൈൻസിൻ്റെ ടിക്കറ്റൊന്നും റീഫണ്ടബിൾ അല്ല.
ആ ചില ഫ്ലൈറ്റിലൊന്നും
അതിനകത്ത് അതിനകത്ത് Qatar Airways, Silk Air, Emirates ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ റീഫണ്ടബിൾ ടിക്കറ്റ്. കാരണം ഇത് റേറ്റ് ബഡ്ജറ്റ് എയർലൈൻസ് റേറ്റ് കുറവായ കാരണം ടിക്കറ്റ് റീഫണ്ട് ചെയ്യുകയില്ല അവർ. ആ പൈസ കംപ്ലീറ്റ് പോകും നമ്മുടെ. പിന്നെ വിസയുടെ പൈസ പോകും, പിന്നെ അവിടെ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ പൈസ പോകും. അങ്ങനെ ഭീമാ നഷ്ടം വരും നമുക്ക്.
ഉണ്ട്. ആ
അപ്പോൾ അങ്ങനെ വരണ്ട. അപ്പോൾ നമുക്ക് വല്ലാത്ത ടെൻഷനായിരിക്കും പോകുന്നവരെ ഈ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞേ.
ഞങ്ങളുടെ
സാർ, ഇപ്പം അടുത്ത ട്രിപ്പ് പോവാണെങ്കിൽ ഇപ്പം എവിടെയാണ് പോകാൻ താല്പര്യം?
അയ്യോ, ഒരു രാജ്യത്തെക്കുറിച്ചും യാതൊരു നോളജും ഇല്ലാത്ത ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ എങ്ങനെ പറയും?
ചേച്ചിക്ക് എന്തെങ്കിലും?
സിംഗ് സിംഗപ്പൂര്
ഉറങ്ങിപ്പോയൊരു സിംഗപ്പൂർ യാത്രയില്ലേ, അതങ്ങ് പോകും.
സിംഗപ്പൂർ. ചേട്ടനാ?
സിംഗപ്പൂർ തന്നെ.
സിംഗപ്പൂർ തന്നെയാ.
സിംഗപ്പൂർ നല്ല രാജ്യമാണ്. ഞാൻ ഒരു പ്രാവശ്യം പോയതാണ്, ഒന്നല്ല രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. എനിക്കറിയാം സിംഗപ്പൂർ. ആ രണ്ടെണ്ണം പോയിട്ടുണ്ട്.
രണ്ടെണ്ണം പോയിട്ടുണ്ടോ സാറേ?
പിന്നെ അതിൽ പാസ് ചെയ്തിട്ടുണ്ട്, പല പ്രാവശ്യം സിംഗപ്പൂരിൽ പാസ് ചെയ്തിട്ടുണ്ട്. ക്വാലാലംപൂർ മലേഷ്യ പാസ് ചെയ്തിട്ടുണ്ട്. ആ ആ അതുപോലെ ബാങ്കോക്ക് വഴി, തായ്ലൻഡ് വഴി ഒരു നാലഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം പാസ് ചെയ്തിട്ടുണ്ട്. വേറെ കൺട്രി പോകുമ്പോഴേ അപ്പം ആ കണക്ഷൻ ഫ്ലൈറ്റ് അതിലായിരിക്കും, ബാങ്കോക്ക് വഴിയൊക്കെ ആയിരിക്കും. അപ്പം നമ്മളവിടെ പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കഴിയുന്നതും ആരോടും പറയാതിരിക്കുന്നത്. ഈ ലീവിൻ്റെ നമ്മൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിലാവുമ്പോൾ അത് വലിയ ഒരു പക്ഷേ കേരള പോലീസ് തന്നെ ആദ്യമായിട്ടാണ് ഇത്ര രാജ്യങ്ങൾ അങ്ങനെ സ്വന്തം ചിലവിൽ ഒരാൾ പോയിരിക്കുന്ന ആദ്യമാണ്.
പ്രശ്നമാവും പോകുന്ന സാറായിരിക്കും.
എൻ്റെ പോക്ക് ശരിയാണെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അതിപ്പോൾ എൻ്റെ അറിവിൽ സാറാ കേട്ടോ.
അതെ, അങ്ങനെ പറഞ്ഞു പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ എങ്ങനെ സാധിക്കുന്നു ചോദിക്കാറുണ്ട്.
ഞാൻ
ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കുമ്പോൾ എങ്ങനെ പോകാൻ പറ്റും. ഞാൻ പറയാറുണ്ട്, പോകുന്നതിന് തടസ്സമൊന്നുമില്ല. നമ്മൾ വലിയ ദിവസം മേലെ അയാളുടെ അനുവാദത്തോടു കൂടി പോകാം. നമുക്ക് മുൻകൂട്ടി അനുവാദം വേണം, അല്ലാതെ പോയി പോകരുത്. അതാണ്.
ഫാമിലിയൊക്കെ സപ്പോർട്ടായിരുന്നാ ട്രിപ്പ് പോകണ കാര്യത്തിലൊക്കെ?
ഓണേനിപ്പോ ഒരാളുടെ ഇഷ്ടല്ലേ, അത് നമുക്ക്
അല്ല
പോവാന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനൊക്കും, സഹിക്കുക.
അല്ല, അവർ ആരും ഡിസ്കറേജ് ചെയ്യാ എൻകറേജ് ചെയ്യാറില്ല, പക്ഷേ ഡിസ്കറേജ് ചെയ്യാറില്ല. ഇതിനാണ് കാര്യങ്ങൾ.
പറഞ്ഞു കഴിയുമ്പോൾ ചാർലി സിനിമയിലെ ദുൽഖർ പോലെ കേട്ടോ സാറ്, ഒന്നും പറയില്ല, ഒറ്റ പോക്കായിരിക്കും സാറ്, അല്ലേ? അല്ലേ ശരിയല്ലേ പറഞ്ഞത്?
ഏറെക്കുറെ.
പിന്നെ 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 ഞാൻ ഈ പറമ്പിൽ കിടക്കെ നടക്കുമ്പോൾ എങ്ങനെയുണ്ടല്ലോ, ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ചുമ്മാ നോക്കും.
സത്യം.
നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സംശയമായി. പിന്നെ ഇപ്പം മരത്തെ.
അതെ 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 അതെ.
അതെ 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 അതെ, അടുത്ത എന്റെ ഊഴാണോന്ന്.
ഈ- ഈ പപ്പ എന്ന് ഒരു മരത്തെ ചെന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും എനിക്കറിയാം അത് വെട്ടാറായിട്ടുണ്ട്. ആ. അടുത്ത ഇതനുസരിച്ച് ഫണ്ട് ഉണ്ടാക്കണ്ടേ, ഫിനാൻസ്. ആ ഒരു മൂന്ന് ആഞ്ഞിലിയിൽ ഒരുമിച്ച് തൊട്ടാൽ അവന്റെ തീറായിട്ടുണ്ടെന്ന് അപ്പൊ ചിന്തിക്കാണ്.
സാറേ വളരെ നന്ദിയുണ്ട്. നാൽപ്പതോളം രാജ്യങ്ങളിൽ സന്ദർശിക്കാൻ പറ്റിയതിന്. അപ്പോൾ അതിൻ്റെ അവതരണം ഞങ്ങൾക്ക് തന്നെ, കാരണം ഓരോ ആൾക്കാർ ചോദിച്ചാലും ഇത്രയും കിട്ടണമെന്നില്ല. അപ്പോൾ സാറിന് ഇനിയും കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റുമെന്ന് പറ്റണമെന്ന് ദൈവത്തിന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഞെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ക്യാമറമാൻ അഫ്സലിനൊപ്പം നിങ്ങൾ സ്വന്തം Ansal, signing out.
Thank you so much, thank you so much.